فَاعْلَمْ أَنَّهُ لَا إِلَٰهَ إِلَّا اللَّهُ. അല്ലാഹു ഏകനാണെന്ന് ഫഅലം, നിങ്ങൾ പഠിച്ചു മനസ്സിലാക്കണം. അതതിനർത്ഥം. വെറുതെ അങ്ങ് ചൊല്ലിയാ പോരാ, ചൊല്ലിയ അല്ലാഹു കൂലി തരും. എന്താണ് ഈ പറയുന്നത്? എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നതിന്റെ ആശയം എന്താണ്? നിങ്ങളതിന അത് ആ അറിവ് നിങ്ങൾക്ക് നൽകാൻ സഹായകമായ ഭൗതിക ജ്ഞാനങ്ങൾ നിങ്ങൾ പഠിക്കണം. അതിനാവശ്യമായ സയൻസ് പഠിക്കണം, ജിയോഗ്രഫി പഠിക്കണം, ആസ്ട്രോണമി പഠിക്കണം, സയൻസ്, മെഡിക്കൽ സയൻസ് പഠിക്കണം. ഇതൊക്കെ പഠിക്കുമ്പോഴാണ് ഇലാഹായ അള്ളാഹുവിനെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലണേ എന്നല്ല പറഞ്ഞത്. അവിടെ എന്താ പറഞ്ഞത്? ഫഅലം, നിങ്ങൾ അറിയണം, നിങ്ങൾ പഠിക്കണം. എന്ത് പഠിക്കണം? അന്നഹു, തീർച്ചയായും കാര്യം, ലാ ഇലാഹ ഇല്ലല്ലാഹ്, there is no deity worthy of worship except Allah. ആരാധനക്കർഹതയുള്ള ഒരു ദൈവമോ ഒരു പടച്ചവനോ അല്ലാഹു ജല്ല ജലാലു അല്ലാതെ ഇല്ല എന്ന ഖുർആനിന്റെ ഈ ആശയം നിങ്ങൾ പഠിക്കണം. മുസ്ലിമീങ്ങൾ നമ്മൾ അറിയണം എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ അർത്ഥം എന്ന്. അതാരെയും വേദനിപ്പിക്കാനോ ആരെയും ഇകഴ്ത്താനോ ഒന്നുമല്ല. നമ്മുടെ വിശ്വാസം അതാണ്. അതാണ് പ്രവാചകന്മാർ മുഴുവൻ ലോകത്ത് പഠിപ്പിച്ചത്.